അല്ല, BJPക്കാരാ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ത് മലയാ കേരളത്തിൽ മറിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞു പോ. വെറുതെ എന്തെങ്കിലും പറയല്ലേ. ഒരു സാധനവും ചെയ്തിട്ടില്ല. കുറെ ബില്ലെടുത്ത് വീട്ടിൽ വെച്ചു, അതിനപ്പുറത്തൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് ഇതൊന്നും മലയായിട്ടൊന്നും തോന്നുന്നില്ല.
നിങ്ങൾ
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണ്, അതിന് മുമ്പുണ്ടായിട്ടുള്ള ഗവർണർ ആരാണ് എന്നൊക്കെ കൃത്യമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഇവിടെ റോഡിലുണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
വെറുതെ സ്വപ്നം കാണണ്ട. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നല്ല, ഒരാൾക്കും അതിനപ്പുറത്തൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ലേ. വെറുതെ നിങ്ങൾ ആരോ പറഞ്ഞു
നിങ്ങൾക്ക് മാത്രം അത് ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്, അത് ഞങ്ങളുടെ കുഴപ്പമല്ല.
പറ്റിച്ചിട്ട് ഇവിടെ വന്നെന്തോ ചെയ്യുമെന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട. ഒന്നും ചെയ്യാൻ പോകുന്നില്ല സുഹൃത്തെ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല സുഹൃത്തെ, ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല.
ഭരണഘടന എന്താണോ അനുശാസിക്കുന്നത് അത് കൃത്യമായിട്ട് ചെയ്യും, ഒരു സംശയവുമില്ല.
നിങ്ങൾ ഏത് ഗോവക്കാരനെ കൊണ്ടുവന്നാലും ഒരു സാധനവും നടത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല.
AKG സെന്ററിൽ നിന്നുള്ള ഒരു വലിയ ഭരണവും അത് ഗവർണറുടെ ഓഫീസിൽ വന്നാൽ അതാണ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അത് കേരളത്തിൽ നടപ്പിലാവില്ല എന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഗവർണർ, അതിന്റെ പിന്തുടർച്ച തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന ഗവർണറും.
അതുകൊണ്ട് വലിയ വായിൽ വർത്താനൊന്നും പറയണ്ട. ഒന്നും നടക്കില്ല നിങ്ങൾക്ക്. എന്ത് നടക്കാൻ? അല്ല, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ത് നടത്തി? നിങ്ങൾ ഉദാഹരണം പറ.
ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ, ഒരു സംശയമില്ല.
അല്ല, ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ മറച്ച മലയൊന്നും പറ BJPക്കാരാ.
അതിനെ സ്വാഗതം ചെയ്തത് നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതിനെ ഞങ്ങൾ ഇരു കൈയും നീട്ടി, ആ സ്വാഗതത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്.
അല്ലല്ല പ്രശാന്തേ, അങ്ങേ ഖണ്ഡിക്കുന്നത് നിതിനല്ല.
ഭരണഘടനയെ അദ്ദേഹം സ്വാഗതം ചെയ്തു, ഗവർണറെ അദ്ദേഹം സ്വാഗതം ചെയ്തു.
അല്ലല്ല, അങ്ങേ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത് നിതിനല്ല. അങ്ങേ വിമർശിച്ച് സംസാരിച്ചത് കോൺഗ്രസിന്റെ പ്രതിനിധി നിജേഷ് അരവിന്ദാണ്.
Sorry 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 Nijesh, sorry, ഞാൻ നിതിനാണ് തെറ്റിദ്ധരിച്ചു പോയതാണ്. സോറി, ഞാനത് ശ്രദ്ധിച്ചില്ല ചർച്ചയ്ക്കിടയ്ക്ക്,
ശ്രീ വേണു, എനിക്കൊരു അഭിപ്രായം പറയാമോ?
അല്ല, ഞാൻ
സോറി.
നിതിനാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്
വേണു, ഞാനൊരു അഭിപ്രായത്തിലേക്ക് വന്നോട്ടെ?
വേണു
എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ശക്തമായ ശബ്ദം അപ്പോ കോൺഗ്രസിന്റേതാണ് എന്ന് അങ്ങ് തന്നെ
ഞാൻ BJPക്കാരനോട് ചോദിക്കുന്നത്.
അല്ലല്ല, എന്റെ അവസരത്തിൽ ഇടപെട്ടത് കൊണ്ട് തെറ്റിദ്ധരിക്കണ്ട, സോറി.
മനസ്സിലാക്കുകയാണ്.
എന്റെ അവസരത്തിൽ ഇടപെട്ടപ്പോൾ, എന്റെ വാക്കുകൾ മുഴുവിപ്പിക്കാതെ ഇടപെട്ടപ്പോൾ ഞാൻ അതിൽ തെറ്റിദ്ധരിച്ചു
വേണു, ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
ശരി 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 പ്രശാന്ത്, നിതിൻ പറഞ്ഞോളൂ.
പോയി. അതിൽ നിങ്ങൾ അങ്ങനെ വേറെ വ്യാഖ്യാനത്തിലേക്കൊന്നും പോണ്ട.
ശരി നിതിൻ.
നോക്കൂ, അല്ല, ഞാൻ ചർച്ചയിൽ സാധാരണ അങ്ങനെ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഇടപെടാത്തതുകൊണ്ടാണ്. പ്രശാന്ത് പറഞ്ഞതിൽ വസ്തുതാപരമായ ചില പിശകുകളുണ്ട്. ഒന്ന്, കേന്ദ്ര സർവകലാശാലകളുടെ കാര്യത്തിൽ ഗവർണർ അധികാരമൊക്കെ കൂടെ പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകളിൽ ചാൻസലറായി വന്നത് ഭരണഘടനാപരമായിട്ടല്ല, കേരളത്തിലെ നിയമസഭ പാസാക്കിയ ബില്ലനുസരിച്ചാണ്. ആ ബില്ല് മാറ്റി കേരളത്തിൽ പുതിയ നിയമനിർമ്മാണം നടത്തി ആ നിയമത്തിൽ ഒപ്പുവെക്കാതിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിരുന്നത്. ഇതുപോലെ ഒട്ടേറെ ബില്ലുകൾ ഒപ്പുവെക്കാതെ തന്റെ രാജ്ഭവന്റെ മേശപ്പുറത്ത് വെച്ച് കോടതി ഒരു ഘട്ടത്തിൽ ഇടപെടുമെന്ന ഘട്ടം വന്നപ്പോഴാണ് അതിൽ ചില രാഷ്ട്രപതിക്ക് അയക്കാനും ഒക്കെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള നീക്കങ്ങൾ. ഞാൻ അതിലേക്ക് വരികയല്ല. ഇവിടെ ഇപ്പൊ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധിയോട് പറഞ്ഞല്ലോ, കോൺഗ്രസ്സുകാർക്ക് ഒരു പക്ഷേ ഒരു ഭയമുണ്ട്. ആ ഭയത്തിന്റെ കാരണം ശ്രീ വേണു തന്നെ നേരത്തെ പറഞ്ഞു, ഒരു രാത്രി കോൺഗ്രസിന്റെ നേതൃത്വം ഗോവയിൽ ഉറങ്ങാൻ പോയപ്പോഴാണ് ചാർട്ടർ ചെയ്ത വിമാനത്തിൽ പറന്നിറങ്ങിയ, പനാജിയിൽ പറന്നിറങ്ങിയ BJPയുടെ നേതൃത്വം കോൺഗ്രസിന്റെ MLA-മാരെ വിലക്കെടുത്ത് BJPയുടെ ഭരണമുറപ്പിച്ചത്. കോൺഗ്രസിന്റെ MLA-മാരെ വിലക്കെടുത്തു എന്ന് മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയാക്കുന്ന ആളുകളെ ഗോവയുടെ പള്ളിയിലും ക്ഷേത്രത്തിലുമൊക്കെ കൊണ്ടുപോയി, തിരുരൂപത്തിന്റെ മുമ്പിലും ദൈവവിശ്വാസികളായ ആളുകളെ കൊണ്ടുപോയി ഞങ്ങൾ ജയിച്ചു വന്നാൽ മാറുകയില്ല, കളം മാറുകയില്ല എന്ന് സത്യം ചെയ്യിപ്പിക്കുന്ന കാഴ്ച പോലും ഈ രാജ്യം കണ്ടതാണ്.